ജില്ലാ ഭരണകൂടവും സാമൂഹിക സന്നദ്ധ സേനയും ചേർന്ന് കളക്ട്രേറ്റിൽ അഴകേറും കേരളം ശുചീകരണ യജ്ഞം സംഘടിപ്പിച്ചു. ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ ഭരണകൂടവും സാമൂഹിക സന്നദ്ധ സേനയും ചേർന്ന് കളക്ട്രേറ്റിൽ അഴകേറും കേരളം ശുചീകരണ യജ്ഞം സംഘടിപ്പിച്ചു. ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ ഉദ്ഘാടനം നിർവഹിച്ചു. സിവിൽ സ്റ്റേഷൻ അങ്കണത്തിൽ നിന്നും അയ്യായിരം കിലോ ജൈവ അജൈവ മാലിന്യങ്ങൾ ശേഖരിച്ച് നഗരസഭയ്ക്ക് കൈമാറി. സംസ്കരിക്കാൻ കഴിയുന്ന രണ്ടായിരം കിലോ ജൈവ മാലിന്യം കളക്ട്രേറ്റ് വളപ്പിലെ ജൈവ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ സംസ്കരിച്ചു. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഹരിതകർമ്മസേനയ്ക്ക് കൈമാറി. Police complaint authority chairman S V Unnikrishnan Nair, A D M Vinod Raj, നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ കവിത, വാർഡ് കൗൺസിലർ സിമി ഷാഫി ഖാൻ, എച്ച് എസ് പ്രീത പ്രതാപൻ, ശുചിത്വ മിഷൻ ജില്ലാ coordinator K E Vinod, assistant coordinator Muhammad Kunju Asan, Y K F P fellow Shilpa S boss, സാമൂഹ്യ സന്നദ്ധ സേവന പ്രവർത്തകർ, സെന്റ് ജോസഫ്സ് കോളേജിലെ എൻ സി സി വോളണ്ടിയർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. ശുചീകരണത്തിൽ പങ്കാളികളായവർക്ക് സംഭാരവും തണ്ണിമത്തൻ ജ്യൂസും വിതരണം ചെയ്തു. കേരള ഗവൺമെന്റ് ഡ്രൈവേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിലായിരുന്നു വിതരണം.
നമ്മൾ ജോലി ചെയ്യുന്ന ഈ സിവിൽ സ്റ്റേഷനും അതിന്റെ പരിസരവും പൂർണ്ണമായും മാലിന്യരഹിതമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പ്രത്യേക പരിപാടി ഇന്നിവിടെ ആരംഭിക്കുന്നത്. ഇതിൽ സന്നിഹിതരായിരിക്കുന്നത് ബഹുമാനപ്പെട്ട പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി ചെയർമാൻ ആ, അദ്ദേഹമുണ്ട്. സന്തോഷം. കാരണം അന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഇങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞു, ഞാനും പങ്കെടുത്തേക്കാം. എന്നിട്ട് ശുചിത്വത്തെക്കുറിച്ച് എങ്ങനെ ആയിരിക്കണമെന്നുള്ള ചില കാര്യങ്ങളും അദ്ദേഹം എന്നോട് വിശദീകരിക്കുകയുണ്ടായി. പ്രത്യേകം നന്ദി സാർ.
C D news, Kayamkulam.